എനക്ക് പെൺകുട്ടിയെ കിട്ടോ. പണ്ട് കാലത്ത് പണ്ട് കാലത്ത് റൗഡിയായി നടന്ന ചെക്കന്മാർക്കൊക്കെ പെൺകുട്ടികളെ
താടി മുടിയൊന്നും വെട്ടരുത്.
താടി എടുക്കരുത്, കുട്ടിയാവണം താടി എടുക്കുക, സുന്നത്ത് എന്താണ്
ആ എന്റെ സിന
ഇവനെന്ത് സുന്നത്ത് നിർബന്ധം വെച്ചു.
ഒരുമാതിരി ഇൻസൾട്ട്. ബിസ്ക്കറ്റ് ഞാൻ ഇങ്ങടെ വീഡിയോ കൊണ്ടുപോയപ്പോഴേ മൊത്തം തൊള്ളി കേട്ടിട്ടേ. മിച്ചറുണ്ടോ? മിച്ചർ ചിപ്സ് എന്തല്ലോ അവിടെ? ഹലോ മക്കളെ, അപ്പോൾ അസ്സലാമു അലൈക്കും. നമ്മുടെ വീട് പണിയുടെ രണ്ടാമത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ നമ്മളെ ഒരുപാട് നേരത്തെ കാത്തിരിപ്പിന് ശേഷം റോട്ടിൽ കൂടെ ഒരാൾ പോകുന്നുണ്ട്, നമ്മളെ അയൽവക്കക്കാരനാണ്. അപ്പോൾ ഒരുപാട് നേരത്തെ കാത്തിരിപ്പിന് ശേഷം ദാ നമ്മളെ സൂര്യൻ നമ്മളുള്ള പിണക്കൊക്കെ മാറ്റിയിട്ട് സൂര്യൻ വന്നിട്ടുണ്ട്. അപ്പോൾ ഒരു മണിക്കൂറൊക്കെ പണി കഴിഞ്ഞതിന് ശേഷം നാല് മണിയായി. അപ്പോൾ അവർക്ക് വിശന്നിട്ട് ഇതാ ഫുഡ് കഴിക്കേണ്ട ഒരു ബ്രേക്ക് എടുത്തിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു ബിരിയാണി നമ്മൾ വാങ്ങിയിട്ടുണ്ട്. അപ്പം ഞങ്ങൾക്ക് ബിരിയാണി കാര്യങ്ങളൊക്കെ കൊടുക്കുക. നമ്മളെ ഫൈനലായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ കാണിച്ചുതരാം. ഇതുവരെ എന്തായി പണി കാര്യങ്ങൾ എങ്ങനെയാണ് തീർന്നോ തീർന്നോ എന്നുള്ള കാര്യങ്ങളൊക്കെ കാണിച്ചുതരാം. നമ്മളെ അയൽവക്കാരൻ റിയാസ് മെയിനാണ് അവന്. നമ്മളെ റെക്കോർഡിങ് സ്റ്റുഡിയോ ചെയ്തത് ഇവൻ്റെ കാരണവലാണ്. ഇപ്പോൾ റെക്കോർഡിങ് സ്റ്റുഡിയോ കാര്യങ്ങളൊക്കെ പോലെ ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മുടെ സ്റ്റുഡിയോ ഒക്കെ ചെയ്തത് ഇവർ തന്നെയാണ്. അപ്പോൾ മക്കളെ, അപ്പോൾ നമ്മുടെ വീട് വേണ്ട രണ്ടാമത്തെ വീഡിയോ ആണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഓർക്ക് ഫുഡ് കാര്യങ്ങളൊക്കെ കൊടുക്കുക. നമുക്ക് നേരെ നമുക്ക് ഫുഡിലേക്ക് കടക്കാം. അതിനുശേഷം നമുക്ക് എന്തൊക്കെയാണ് ഇതുവരെ പണി ആയത് എന്നുള്ളതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഇത് കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ബിരിയാണികൾ ബിരിയാണികൾ ബിരിയാണികൾ, ഇതിൽ കുറേ ബിരിയാണി ഉണ്ടല്ലോ അല്ലേ? ബിരിയാണി ബിരിയാണി.
പ്ലേറ്റ് എടുക്കേ ഓല ഇരുന്നിക്കണേ.
മക്കളെ, ഞാൻ രാവിലെ ഞാനും രാവിലെ ഫുഡ് കഴിച്ചാണ് കേട്ടോ. ഞാനും കുറച്ച് ബിരിയാണി കഴിക്കട്ടെ. അപ്പൊ നമ്മളെ പണിക്കാരൊക്കെ ബിരിയാണി കഴിക്കുന്നുണ്ട്. അപ്പൊ ഞാൻ ക്യാമറേൻ്റെ അവിടേക്ക് പോണില്ല, അവർ കഴിക്കട്ടെ. ഒരു പരിപാടി കഴിയുമ്പോൾ അതിനൊരു പരിപാടി. കറണ്ട് പോയി, വെള്ളം കഴിഞ്ഞു, സിമെന്റ് കഴിഞ്ഞു, മെറ്റൽ കഴിഞ്ഞു, മണൽ കഴിഞ്ഞു, മഴയായി. അങ്ങനെ ഓരോരോ പരിപാടികൾ നടക്കുമ്പോൾ ഓരോരോ വള്ളികളും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് ആ മുന്നത്തെ വീഡിയോയിൽ ടാറ്റ തന്നേക്കണോ? അപ്പൊ അയലോക്കാരനാണ്. ഞാൻ നേരത്തെ എനിക്ക് തുടക്കത്തിൽ ഒരു ടാറ്റ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ടോ സംശയമുണ്ട്. നമ്മൾ എഞ്ചിനീയർ ആണ്, അവൻ കായ്ക്ക് വാങ്ങാൻ വേണ്ടി മാത്രമേ അങ്ങോട്ട് കാണലുള്ളൂ, അല്ലാത്ത പോലെ ഇവിടെ കാണലില്ല.
ഇന്നിവിടുന്ന് പോയിട്ടില്ല.
ഇന്ന് പോയിട്ടില്ല. അന്ന് പഞ്ചര മണിയായി. ഞങ്ങള് എല്ലാരും കുറേ നേരം ഇങ്ങനെ മെനക്കേറുന്നു. പണിയൊക്കെ ഒലിക്കാണ്. നമ്മൾ അങ്ങോട്ട് വണ്ടിപ്പാഞ്ഞ് ഇങ്ങോട്ട് വണ്ടിപ്പാഞ്ഞ്, കറണ്ട് പോയി, വെള്ളം കഴിഞ്ഞു, പിന്നെ അങ്ങനെ ഓരോരോ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ആയിട്ടില്ല. ലാസ്റ്റ് ഫൈനലി കാര്യങ്ങളൊക്കെ അങ്ങോട്ട് റാത്തായി. ഇതാ പണി കാര്യങ്ങളൊക്കെ ഇതാ അവിടെ സെറ്റായി കൊണ്ടിരിക്കുന്നു. എന്തായാലും ഒക്കെ അടിപൊളിയായിട്ട് നടക്കുന്നുണ്ട്. അതെന്താ വെള്ളമെല്ലാം അടിച്ചിട്ടാണോ അത്? ഏ ആ വെള്ളം കഴിഞ്ഞിട്ട് മോട്ടോർ നിർത്താൻ അടിച്ചിട്ടില്ലേ?
ടാങ്ക് ടാങ്ക് നിറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമ്മൾ വെള്ളം കഴിഞ്ഞിട്ടും മോട്ടോർ നിർത്താൻ മറന്നുപോയിരുന്നു. അപ്പൊ മോട്ടോർ ഇത്ര നേരം വർക്ക് ചെയ്തില്ല, അതാ ശരിയായിട്ടുണ്ട്. അങ്ങനെ വെള്ളം വന്നിട്ടുണ്ട് ഗൈസ്, വെള്ളം വന്നിട്ടുണ്ട്. ഇപ്പൊ മോട്ടറിൽ വെള്ളം എടുക്കാതെയായി, ഇത്ര നേരം കറണ്ട് ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒടുവിൽ നമ്മുടെ പണി തീർന്നിട്ടുണ്ട്. ഇതാ എല്ലാ പരിപാടിയും തീർന്നു, ഫിനിഷായി ഫിനിഷായി. ഇനിതാ പണിക്കാര് ഓല് കഴുകലും പൊടിക്കലും കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓല് യാത്രയാവുന്നതാണ്. എന്തായാലും നമ്മളെ പരിപാടികൾ അങ്ങനെ കഴിഞ്ഞിട്ടുണ്ട്. എന്താണ് ഉഷാറല്ലേ?
ആ സാർ സാർ എന്താ ഇവിടെ തന്നെ പെരുമ്പറമ്പ് വരുമ്പോ നിജാഹ്.
നിങ്ങളവിടെ സ്ഥലം എവിടെ? നെടുമ്പറമ്പ്. എന്റെ പേര് പറയും. എന്റെ അയ്യാ മോനെ അടിപൊളി പേരാട്ടോ.
മുഹമ്മദ് ലാനിസ്.
ചേട്ടാ മോനെ കേട്ടില്ലേ ഞാൻ?
ആ.
അപ്പൊ അങ്ങനെ നമ്മളെ വാർപ്പ് ആണ് കഴിഞ്ഞു. എന്താണ് എനിക്ക് പറയാനുള്ളത്?
അടിപൊളി.
ഹാപ്പി അല്ലേ?
ആ.
എന്നാ മതി, ഹാപ്പി ആയാൽ മതി കേട്ടോ മക്കളെ. അങ്ങനെ ദാ നമ്മളെ പരിപാടികൾ കാര്യങ്ങളൊക്കെ അങ്ങനെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓല് കഴുകലും പിടിക്കലൊക്കെ തുടത്തി. ഇനി കഴുകി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓല് പണി മാറ്റിയിട്ട് ഓല് പോകുന്നതാണ്. എന്താടാ ഗ്ലാമർ ആകെ ചൊറുക്കണല്ലോ. ഫുൾ സൈസ് എടുക്കട്ടെ?
ഫുൾ സൈസ് എടുക്കണ്ട, അങ്കിൾ പെണ്ണിന്റെ മതി, ഇതാ ആ പകുതി മതി.
ഏ അല്ല ചൊറുക്കുണ്ട്,
ഞാൻ താടിയും മുടിയൊക്കെ ഒന്ന് റെഡിയാക്കി.
നന്നായിട്ടുണ്ട്. ആ നാളെ പോവാണല്ലോ, സിനുവിൻ്റെ അടുക്ക് പോകണല്ലേ? അല്ലയാ ഏതാ സ്കൂള്?
യെസ്,
എനിക്ക് സാധാരണ സാധാരണ ടെൻഷൻ അടിച്ചിട്ട് ഭർത്താക്കന്മാരോട് ഭാര്യ അങ്ങനല്ല പറയാ,
യൂണിഫോം വരെയല്ലേ?
എന്ത്
താടി മുടിയൊന്നും വെട്ടരുത്.
താടി എടുക്കരുത്, കുട്ടിയാവണം താടി എടുക്കുക, സുന്നത്ത് എന്താണ്?
ആ എന്റെ സിനു
ഇവനെന്ത് സുന്നത്ത് നിർബന്ധം വെച്ചു?
ഒരുമാതിരി ഇൻസൾട്ട്.
സിനു എന്താ പറഞ്ഞറിയോ, മനുഷ്യന്മാരെ കോലത്തിൽ കുട്ടി കണ്ട അങ്ങനെ പേടിക്കരുത്.
ഏ മനുഷ്യന്മാരെ കോലത്തിലും ആയാറോ കുട്ടി?
ഇതാ ഇതാ പറഞ്ഞ മനുഷ്യന്മാരെ കോലം.
അല്ല ജല കൊടുക്കണേ, ബാങ്ക് ഇക്കാമത്ത് കൊടുക്കണേ അല്ലേ? ഏ മാഷാ അല്ലാ, അതൊരു കിട്ടലാണ്.
ആടാ ആടാ മോനെ,
മറ്റേത് ഈത്തപ്പഴം വാങ്ങിയോ? മധുരം കൊടുക്കാൻ ഈത്തപ്പഴം വള്ളത്തിൽ.
ഈത്തപ്പഴം മുട്ടായി ഒക്കെ വാങ്ങും, കൊറേ പണിയുണ്ട്.
ആ ഈത്തപ്പഴം മറ്റേ വള്ളത്തിലെന്താ ഇട്ടേക്കുന്നു മറ്റേ അല്ലേ? അങ്ങനെ എന്തോ പരിപാടികളുണ്ട്. നമുക്കെന്നാ മോളിൽ കയറി വെക്കാം. അവിടെ ചെങ്ങായി വള്ളം കഴിയുക, മഴ പെയ്യുക, കറണ്ട് പോവുക.
വെള്ളം കഴിയും.
കറണ്ട് പോയില്ലേ വെള്ളം അടിക്കാൻ പറ്റണ്ടേ? മഴ പെയ്യുക, ഫുള്ള് വള്ളി.
കറണ്ട് വന്നിട്ട് എത്ര കറണ്ട് വന്നോ?
ഇപ്പൊ വരണ്ടുണ്ട്.
എന്നാ കുത്തിച്ചോ.
ആ, അപ്പൊ ഈ ഫോണൊന്ന് ചാർജ് ചെയ്യണം നമുക്ക്.
ആ
അവിടെ രണ്ടു ദിവസത്തിന് മൂന്ന് ദിവസത്തിന് കറണ്ട് ഉണ്ടാവില്ല.
ഞാൻ തന്നെ കുത്തിവെച്ചേരാ.
ഉണ്ടാവൂല. എടുത്തോ എടുത്തോ.
ഇതെടുത്തോ എടുത്തോ. അല്ലേ
ഇത് ശരിക്കും മിനി സ്കൂൾ തുടങ്ങല്ലേ?
വീഡിയോ വീഡിയോ ഓണാക്കി കഴിഞ്ഞ അല്ല അത് വിറ്റതല്ല, ക്യാമറ ഇങ്ങോട്ട് തിരിക്കാൻ പറ്റൂല.
ഏ ഒരു മിനി സ്കൂൾ തുടങ്ങട്ടോ അവിടെ.
ക്യാമറ അല്ല, ക്യാമറ ഇങ്ങോട്ട് തിരിക്കാൻ ന്യൂഡിറ്റി കാണിച്ചു പറഞ്ഞ എന്റെ ചാനൽ അടിച്ചു കളയും.
അഞ്ച് കണി പോയി പറഞ്ഞ പോലെ.
ബിസ്ക്കറ്റ്
മറ്റേ നായോടി ശ്രീലങ്കാത്തവര് പൂരം ഉണ്ടാവും, ആന എങ്ങനെ നിൽക്കുക നിരന്നിട്ട്.
അല്ലേ, ഇവിടെ മീശോയില് പറയില്ല, അഞ്ചു വർഷത്തെ കണി പോയിന്ന്.
അതന്നെ ഒന്ന് രണ്ട് മൂന്ന് നാല് ആ അഞ്ചു വർഷം കറക്റ്റാ.
അതേപോലെ കണി
ഞാൻ ക്യാമറ ഇങ്ങനെ തിരിച്ചാലേ, ക്യാമറ ഇങ്ങനെ തിരിച്ചു കഴിഞ്ഞാൽ അപ്പോ കുട്ടികളെ ന്യൂഡിറ്റി കാണിച്ചു പറഞ്ഞിട്ട്
പിറ്റേന്ന് അബൂത്താറ് വ്ളോഗ്സ് ഉണ്ടാവൂല.
പിന്നെ അഞ്ചു കൊല്ലം പോയത്.
കുട്ടികളെ ന്യൂഡിറ്റി കാണിച്ച ചാനൽ അടിച്ചു പോലേ.
അല്ല, പിറ്റേന്നേ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ അബൂത്താറ് വ്ളോഗ്സ് ഉണ്ടാവൂല.
ഒരു മാസത്തിന് എന്താ ചെയ്യാ?
വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടാവും. അടുത്ത വീഡിയോ അപ്ലോഡ് ചെയ്യാൻ ഞാൻ ഉണ്ടാവില്ല. കാരണം ഭയങ്കര ഭയങ്കര പവറാണ് എന്നെ വിളിച്ച്
ഇവരുടെ ചാനലേ ഉണ്ടാവൂല.
അല്ല, രണ്ടാമത് നാളെ വേണ്ടി ഇതാ രസം.
ബിസ്ക്കറ്റ് ഞാൻ ഇങ്ങനെ വീഡിയോ കൊണ്ടുപോയപ്പോഴേ രണ്ടോ മൊത്തം തൊള്ളി കേട്ടിട്ടെ.
ഇത് പതിനാറ് കുട്ടികളെ വേണ്ടി ദൂരത്തുള്ളതാണ്, ഞങ്ങളെ
മിച്ചറുണ്ടോ?
മിച്ചറുണ്ടോ?
നാട്ടിലുള്ളതാണ്.
മിച്ചർ ചിപ്സ് എന്തല്ല അവിടെ കഴിഞ്ഞോടാ.
അത് പൈസ അധികമാണ്. ഒന്ന്
ചക്കണ്ടോ?
ചക്ക ഉണ്ട്, ചക്ക ഇടാൻ വെക്കണ റിസ്ക് എടുത്തെടുക്ക.
പഴുത്തുണ്ടോ?
മുകളില് മൂത്തതാ. അപ്പൊ ഇല്ലല്ലോ, ഇട്ടില്ലല്ലോ. ഇല്ല.
അത് പറ്റൂല. ഞാൻ ഇത് പറഞ്ഞു പതിനാല് വേണ്ടാന്ന് പറഞ്ഞു.
ആ സീനുവിന്റെ അടുക്ക് പോവാണ്.
ഒന്നുകൂടി വിളിച്ചു നോക്കട്ടെ, കമ്മി വെക്കാൻ പറ്റുമോ?
ഇപ്പാക്കാണ് ചക്ക അല്ലേ? നമുക്ക് കണ്ടിട്ടുണ്ടോ?
ഇനി വരുമ്പോ വാപ്പയിട്ട് വരാം.
ബാപ്പാക്കാണ് ഇടാ.
ഞാൻ കുറച്ച്
ആ ഇജ്ജ് മാഷാ അല്ലാ, അങ്ങനെ ആവട്ടെ.
എന്നാ അവിടെ പോയിട്ട് എടുക്കാം.
വർഷം ഒരു കുഴപ്പമൊന്നുമില്ലാതെ അടിപൊളി ഒരു കുട്ടിനെ കിട്ടട്ടെ അല്ലേ? ഏത് കുട്ടി അനക്ക്? പെൺകുട്ടിയെ കിട്ടോ? പണ്ട് കാലത്ത് പണ്ട് കാലത്ത് റൗഡിയായി നടന്ന ചെക്കന്മാർക്കൊക്കെ പെൺകുട്ടികളെ അനക്ക് കോച്ച് പണ്ട് നല്ല കുട്ടിയായിരുന്നു.
പെൺകുട്ടിയാണ് ഇഷ്ടം. ആൺകുട്ടിയാണ്.
അളിയ
എപ്പോഴും നല്ല കുട്ടി തന്നെയാണ്.
അടുത്ത അളിയൻ.
ഓന്റെ വിറ്റ കണക്ക് പന്ത്രണ്ട് മണി കഴിഞ്ഞാൽ ഓന് ഡയറി മറ്റേ ഡാർക്ക് ഫാന്റസി വേണം.
ഏ ആ പെണ്ണുങ്ങള് എന്നും പന്ത്രണ്ട് മണിയാണേ.
ഞാൻ പറഞ്ഞൊരു കട തുടങ്ങിക്കോ, എന്നും പന്ത്രണ്ട് മണി കഴിഞ്ഞിട്ട് പോണു.
ആ ഒന്ന് വീഡിയോയില് പറയണത്
അനക്ക് പെണ്ണുങ്ങളെ പേടിയാണോ?
അന്റെ അത്ര പേടിയില്ല.
അല്ല, അനക്ക് പേടിയാണോ? എന്റെ കാര്യം വേണ്ടി അനക്ക് പേടിയാണോ?
കുറച്ച്
പേടിയാണ്. അനക്കോ?
പെണ്ണുങ്ങളെ പേടി വേണം. രാത്രി ഒരു മണിക്ക് രണ്ടു മണിക്കല്ലേ പെരേക്ക് പോണം.
എനിക്ക് പേടിയില്ല.
ആര്?
സിനു വന്നു കഴിഞ്ഞാൽ പത്ത് മണിക്ക് ശേഷം ഒരു തവണ ഇറങ്ങിക്കണോ?
ഇല്ല,
ചക്കര ഞങ്ങൾ ടിക്കറ്റ് എടുത്തിട്ട് അല്ല നിങ്ങൾ പൈക്കോളി ഇട്ടോ, നിങ്ങൾ പൈക്കോളി, ഞാൻ അല്ലാതെ ബിസ്ക്കറ്റ് ഒന്നുകൂടി നിന്ന് നോക്കട്ടെ. ഏ
നീ ഇന്നില്ല.
ഓനാണെങ്കിൽ പ്ലേറ്റ് പോരാ.
ഓ എഡിറ്റിങ്ങിലാ അതല്ലേ, കണ്ട കണ്ടന്റ് വീഡിയോ എഡിറ്റിങ്ങിലാണെന്ന് പറഞ്ഞത്. ചെക്കന്മാരൊക്കെ പോയി. രാവിലെ മുതലേ ഓരോരോ പണികളാണ്, കുളിച്ചിട്ടില്ല, മാറ്റിയിട്ടില്ല. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. ഇൻഷാ അല്ലാഹ് അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. ബൈ, അസ്സലാമു അലൈക്കും.